നമസ്കാരം എല്ലാവർക്കും gadgets one malayalam സ്വാഗതം. ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, എൻ്റെ ഞാൻ എങ്ങനെ ഈ ചാനൽ സ്റ്റാർട്ട് ചെയ്തു, എങ്ങനെയാണ് ഞാൻ ഇത്രയും എത്തിയത്, അതിനെക്കുറിച്ചിട്ട്. അതിൻ്റെ പാർട്ട് ടു ആണത്. ഇതിൽ ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത് എങ്ങനെയാണ് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്, അങ്ങനെയുള്ള കുറച്ച് സംഭവങ്ങളാണ്. എങ്ങനെയാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. ഫസ്റ്റ് ഞാൻ ഓഡിയോ വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് എൻ്റെ സിസ്റ്റത്തിൽ വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് അതിനെ ഫോണിലേക്കാക്കിയിട്ട് പവർ ഡയറക്ടർ എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ യൂസ് ചെയ്ത് ഡബ് ചെയ്യാറാണ് പതിവ്. അപ്പോൾ കുറച്ച് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് നോയ്സൊക്കെ വരാൻ തുടങ്ങി. അതുകൊണ്ട് തന്നെ ഞാൻ ആക്സിഡൻ്റലി ഞാൻ യാദർശികമായിട്ടാണ് ഞാൻ എൻ്റെ ആപ്പിളിൻ്റെ ഹെഡ്സെറ്റ് യൂസ് ചെയ്ത് ഒന്ന് റെക്കോർഡ് ചെയ്യാൻ തുടങ്ങിയത്. റെക്കോർഡ് ചെയ്തപ്പോൾ ബാക്ക്ഗ്രൗണ്ട് നോയ്സ് നോയ്സ് ഒട്ടുമില്ല. അതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. എൻ്റെ ജെ സെവൻ്റെ ക്വാളിറ്റി കൊണ്ടാണോ അതോ എൻ്റെ ആപ്പിളിൻ്റെ ഹെഡ്സെറ്റിൻ്റെ ക്വാളിറ്റി കൊണ്ടാണോ എന്നൊന്നും അറിയത്തില്ല. ബാക്ക്ഗ്രൗണ്ട് നോയ്സ് ഒന്നുമില്ല. അപ്പോൾ ഞാൻ പെട്ടെന്ന് അങ്ങ് എക്സൈറ്റഡ് ആയി. പിന്നെ എല്ലാ വീഡിയോസും ആ ഒരു പ്രൊസീജിയറിൽ ചെയ്യാൻ തുടങ്ങി. അത് സിസ്റ്റത്തിൽ കൊണ്ടിട്ട് എഡിറ്റ് ചെയ്യുക, എഡിറ്റ് ചെയ്തതിന് ശേഷം അത് ഫോണിലേക്ക് ആക്കുക, ഫോണിലേക്ക് ആക്കിയിട്ട് അതിൽ വോയിസ് ഓവർ കൊടുക്കുക, അപ്ലോഡ് ചെയ്യുക. പിന്നെ തബ്നെയിൽസ്, ഞാൻ ഫോട്ടോഷോപ്പ് യൂസ് ചെയ്താണ് തബ്നെയിൽ ചെയ്യുന്നത്. തബ്നെയിൽ ചെയ്യുമ്പോൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾ ഫേക്ക് തബ്നെയിൽ കൊടുക്കാതിരിക്കുക. നിങ്ങൾ വീഡിയോയുടെ കണ്ടൻറ്റ് വേറെ, ഈ തബ്നെയിൽ വേറെ ആയിട്ട് കൊടുക്കാതിരിക്കുക. ഞാൻ അതൊക്കെ മാറ്റിയിട്ട് ആദ്യം ഞാൻ അങ്ങനെയാണ് കൊടുത്തുകൊണ്ടിരുന്നത്. പിന്നീട് സത്യസന്ധമായിട്ടുള്ള തബ്നെയിൽ കൊടുക്കാൻ തുടങ്ങി. പിന്നെ എൻ്റെ വീഡിയോസ് എല്ലാം ആൾക്കാർക്ക് ഇഷ്ടപ്പെടാൻ തുടങ്ങി. ഞാൻ സബ്സ്ക്രൈബേഴ്സുമായിട്ട് ഒരുപാട് ഇൻട്രാക്ട് ചെയ്യുന്ന ഒരാളാണ്. ഞാനൊരു വാട്സപ്പ് ഗ്രൂപ്പൊക്കെ തുടങ്ങി. അപ്പോൾ ഒരുപാട് പേര് വന്ന് ഒരുപാട് സപ്പോർട്ടിങ് തന്നു. അതുപോലെ തന്നെ ഒരുപാട് യൂട്യൂബേഴ്സിനെ പരിചയപ്പെട്ടു. അതേസമയം അവരുമായിട്ടുള്ള tips, computer and mobile tips എന്ന ചാനലും നിഖിൽ കണ്ണഞ്ചേരി എന്ന ചാനലും ടെക് malayalam ടെക്കും പിന്നെ ടെക് ടോക്ക് malayalam, അങ്ങനെയുള്ള ഒരുപാട് ചാനൽസിനെയൊക്കെ പരിചയപ്പെട്ടു. പിന്നെ അവരൊക്കെയാണ് എൻ്റെ ഇൻസ്പിറേഷൻ. അങ്ങനെയൊക്കെയാണ് ഞാൻ ഇത് സ്റ്റാർട്ട് ചെയ്തത്. സ്റ്റാർട്ട് ചെയ്തു. ഇപ്പോൾ എനിക്കൊരു അയ്യായിരം സബ്സ്ക്രൈബേഴ്സൊക്കെ ആയ സമയത്ത് എനിക്ക് തോന്നി ചാനൽ കുറച്ചുകൂടി ഒന്ന് അപ്ഡേറ്റഡ് ആവണം, കുറച്ചുകൂടി ഒന്ന് എൻഗേജ്ഡ് ആവണമെന്ന് തോന്നിയിട്ട് ഞാൻ ഡെയിലി അപ്ലോഡ് ചെയ്യാൻ തുടങ്ങി. ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ തുടങ്ങി. ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ എനിക്ക് സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണവും കൂടുതലായിട്ട് കിട്ടാൻ തുടങ്ങി. പിന്നെ ഇപ്പോൾ അങ്ങനെയാണ് ഞാനിവിടെ ഇരുപത്താറാം ഇരുപത്താറായിരം സബ്സ്ക്രൈബറിൽ എത്തി നിൽക്കുന്നത്. പിന്നെ നമ്മൾ youtube, എനിക്ക് youtube തുടങ്ങിയ സമയത്തൊക്കെ ഒരുപാട് കമൻറ്റുകൾ കിട്ടിയെന്ന് പറഞ്ഞാൽ ഒരുപാട് എന്നെ ചീത്ത വിളിച്ചവരുണ്ട്, എന്നെ ഫോണിൽ വിളിച്ച് ചീത്ത വിളിച്ചവരുണ്ട്, എൻ്റെ വീഡിയോസ് ഡിസ്ലൈക്ക് ചെയ്തവരുണ്ട്. നമ്മൾ എൻ്റെ വീഡിയോസ് എല്ലാം ഡിസ്ലൈക്ക് ചെയ്യുന്നത് ഞാൻ തന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഓരോ ചെറിയ ചെറിയ youtube ചാനൽസാണ്. അതിലെനിക്ക് ഭയങ്കര സന്തോഷമാണുള്ളത്. അവർക്ക് എന്നിലൊരു അസൂയ തോന്നി. നിങ്ങളുടെ വീഡിയോസ് ഒരാൾ ഡിസ്ലൈക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരാൾ റോങ് കമൻറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചോളൂ, നിങ്ങളെ ചാനൽ ഒന്ന് വളർന്നു കഴിഞ്ഞു. നിങ്ങളുടെ ചാനൽ അവരുടെ ചാനൽ അല്ലെങ്കിൽ അവരുടെ ഒരു ചാനലിൻ്റെ അഡ്മിൻ ആയിരിക്കാം, അവരെക്കാളും ഒരുപാട് വളർന്നതിൻ്റെ അസൂയ മാത്രമാണ് അവർ കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അങ്ങനെ ഡിസ്ലൈക്ക് വരുന്നതിൽ സന്തോഷിക്കുക. ഞാൻ പേഴ്സണലി ഡിസ്ലൈക്ക് വരുന്നതിൽ ഒരുപാട് സന്തോഷിക്കാറുള്ള ആളാണ്. എനിക്ക് ഡിസ്ലൈക്ക് വരുന്നത് ഇഷ്ടമാണ്. അപ്പോൾ അത്രയ്ക്ക് ഹേറ്റേഴ്സ് നമ്മളെ ഉണ്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ ചാനലിനെ ഒന്ന് അസൂയയോടെ കാണുന്ന ഒത്തിരി പേരുണ്ട്. അത് കാണുമ്പോൾ നമുക്ക് കുറച്ചുകൂടി ഒന്ന് പ്രചോദനമാണ് നമ്മൾ ഇനിയും വീഡിയോസ് അപ്ലോഡ് ചെയ്യാനായിട്ട്. പിന്നെ ആയിരം ഞാൻ ആയിരം സബ്സ്ക്രൈബേഴ്സ് ആയപ്പോൾ ഒരു ഗിവ് അവേ നടത്തിയായിരുന്നു. ഗിവ് അവേ നടത്തി ആളെ തിരഞ്ഞെടുത്തു. തിരഞ്ഞെടുത്ത് കഴിഞ്ഞിട്ട് ഒരാൾ അതിൻ്റെ എക്സാക്ട് വിന്നർ വന്നില്ല. ഫഗദർ എന്ന് പറഞ്ഞ ഒരാളാണ് എന്നെ കോണ്ടാക്ട് ചെയ്തത്. അയാൾക്ക് അയാളുടെ ഡീറ്റെയിൽസ് തരാൻ ബുദ്ധിമുട്ട്, എന്നെ വിശ്വാസമില്ല, ഞാനൊന്നൊരു youtube ചാനലേ ഇല്ല, ഒരു ഫേക്കാണ്, ഞാനെന്തോ I S I S ആളെ പോലെയാണ് അവരെന്നെ പെരുമാറിയത്. അതെന്താണെന്നൊന്നും എനിക്കറിയത്തില്ല. അങ്ങനെയൊക്കെ കണ്ടപ്പോൾ ഞാൻ അത് ഒന്നുകൂടി തിരഞ്ഞെടുക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ഞാൻ നാളെ അല്ലെങ്കിൽ സോറി അങ്ങനെയാണ് ഞാനത് തിരഞ്ഞെടുത്തത്. ഞാനിത് ഒരു ദിവസമാണ് ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് ഞാൻ എനിക്കിത് എനിക്ക് തെറ്റിപ്പോയത്. പിന്നെ നമ്മൾ എൻഗേജ്ഡ് ആവുക. ഞാൻ പിന്നെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്ന സമയത്തൊക്കെ എൻ്റെ വീട്ടിൽ എൻ്റെ അച്ഛന് എൻ്റെ അച്ഛന് എൻ്റെ youtube ഇനോട് താല്പര്യമില്ല, youtube വീഡിയോസ് അപ്ലോഡ് ചെയ്യണമെന്നോട് താല്പര്യമില്ല. എൻ്റെ അച്ഛൻ അറിയത്തില്ല എനിക്കിവിടെ ഇൻ്റർനെറ്റ് കണക്ഷൻ ഉള്ളത്. അച്ഛൻ കട്ട് ചെയ്തു എന്നാണ് വിചാരിച്ചിട്ടാണ് ഇരിക്കുന്നത്. അച്ഛനുള്ള സമയത്ത് ഞാൻ വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്യാറില്ല. പിന്നെ എൻ്റെ അമ്മ ഒരുപാട് സപ്പോർട്ടീവാണ്. എൻ്റെ ചേച്ചിക്ക് എന്നെ ഞാൻ youtube ഇൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത് ഇഷ്ടമല്ല. പിന്നെ എൻ്റെ അമ്മ മാത്രമാണ് എൻ്റെ സപ്പോർട്ട്. പിന്നെ എൻ്റെ ഫ്രണ്ട്സ്, ഞാൻ ഈ youtube ചാനൽ തുടങ്ങിയ സമയത്ത് എൻ്റെ ഫ്രണ്ട്സ് എല്ലാം, എൻ്റെ എല്ലാ ഫ്രണ്ട്സും എന്നെ കളിയാക്കുകയാണ് ചെയ്തത്. എന്താടാ നിൻ്റെ വോയിസ് അങ്ങനെ ഇരിക്കുന്നു, ഇങ്ങനെ ഇരിക്കുന്നു, കഷ്ടമാണ്, നാണക്കേടാണ്, നീ എന്താ അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഒരുപാട് നാണം കെട്ടിട്ട് ഞാൻ പേഴ്സണലി ഒരുപാട് നാണം കെട്ടിട്ടൊക്കെയാണ് ഇതുവരെ എത്തിയത്. ഇപ്പോൾ എനിക്ക് അവരുമായിട്ട് പറയാനൊരു ബഹുമാനം തോന്നുന്നത്. അന്ന് ഞാൻ അങ്ങനെ കിടന്നുവെങ്കിൽ, അന്ന് അന്ന് ഞാൻ എഴുപത്തഞ്ച് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് ഞാൻ ഇരുപത്താറായിരം സബ്സ്ക്രൈബറിൽ നിൽക്കുന്നു. ഇനി നാളെ ഞാൻ ഒരു ലക്ഷം സബ്സ്ക്രൈബറിലേക്ക് നിൽക്കും. അപ്പോൾ അങ്ങനെയാണ്. എനിക്ക് വീട്ടിൽ ഒരുപാട് സപ്പോർട്ടൊന്നുമില്ല. എൻ്റെ കയ്യിലിരിക്കുന്ന എനിക്ക് വലിയ വലിയ സിസ്റ്റംസ് ഒന്നുമില്ല, ഡി എസ് എൽ ആർ ഇല്ല. എൻ്റെ കയ്യിലുള്ളത് ഞാനിപ്പോൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് എൻ്റെ iphone ഫൈവ് എസ് വെച്ചിട്ടാണ്. പിന്നെ അങ്ങനെ ഒരുപാട് പ്രശ്നംസ് ഒക്കെ ഉണ്ട്. അതെല്ലാം കടന്നിട്ടാണ് ഞാൻ ഈ നിലയിലെത്തിയിരിക്കുന്നത്. എന്നെക്കുറിച്ച് എല്ലാം നിങ്ങൾക്ക് അറിയണമെന്ന് തോന്നി, അതുകൊണ്ടാണ്. പിന്നെ ഞാൻ ഈ youtube ചാനൽ സ്റ്റാർട്ട് ചെയ്തത് ഞാനൊരു കഥ പറഞ്ഞായിരുന്നു ഈ മുമ്പത്തെ വീഡിയോ. അത് മാത്രമല്ലാതെ വേറൊരു കാരണം കൂടിയുണ്ട്. ഞാനൊരു റിലേഷനിലായിരുന്നു. ആ റിലേഷൻ ബ്രേക്കപ്പ് ആയ സമയത്ത് ആ റിലേഷൻ ബ്രേക്കപ്പ് ആയ സമയത്ത് ഞാൻ ഒരുപാട് ഡിപ്രസ്ഡായി, ഭയങ്കര ഡിപ്രസ്ഡായി. ഡിപ്രസ്ഡ് ആയ സമയത്ത് എനിക്ക് എന്തെങ്കിലും ചെയ്യണമെന്ന് തോന്നി. എന്തെങ്കിലും ആ പേഴ്സണെ ഒന്ന് ആ പേഴ്സണേക്കാൾ ഒരുപാട് വളർന്നിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്യണം, എന്തെങ്കിലും ഒന്ന് സൊസൈറ്റിക്ക് വേണ്ടി ചെയ്യണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഒരു youtube ചാനൽ സ്റ്റാർട്ട് ചെയ്യാന്ന് വെച്ചത്. ചാനലിന് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടു ഒരുപാട് കഷ്ടപ്പെട്ടു എന്ന് വെച്ചാൽ ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു കണ്ടൻറ്റിന് വേണ്ടിയിട്ട് ഒരുപാടെടുത്ത് പിന്നെ എൻ്റെ ഈ ചാനൽ പ്രൊമോട്ട് ചെയ്യാനായിട്ട് ഒരുപാട് പേരെടുത്ത് പറഞ്ഞു. ആരും തന്നെ റിപ്ലൈ പോലും തന്നിട്ടില്ല, ആരും എന്നെ പ്രൊമോട്ട് ചെയ്തിട്ടില്ല. ഞാൻ സ്വന്തമായിട്ട് വളർന്നതാണ് ഇത്രയും. ഞാൻ സ്വന്തമായിട്ടാണ് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. ഞാൻ എനിക്ക് വേറെ സപ്പോർട്ടീവായിട്ടൊരു ഫ്രണ്ട്സ് പോലും ഇല്ല. എന്നെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ശരിക്കും പറഞ്ഞാൽ ആരുമില്ല. എൻ്റെ ഈ youtube ചാനലിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ആരും തന്നെ ഇല്ല. ഉള്ളത് എൻ്റെ ഇപ്പോൾ പ്രസൻറ്റ് ഒരുപാട് പേരെൻ്റെ അടുത്ത് ചോദിച്ച കാര്യമാണ് ഗേൾ ഫ്രണ്ട്സ് ഉണ്ടോയെന്ന്. എൻ്റെ പ്രസൻറ്റ് ഗേൾ ഫ്രണ്ടാണ് എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു പേഴ്സൺ എൻ്റെ ആ ഒരു പേഴ്സൺ അവളെന്നെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്തില്ലായിരുന്നെങ്കിൽ ഞാനിവിടെ എത്തത്തില്ല. എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എൻ്റെ എല്ലാ വീഡിയോസിൻ്റെ ഫസ്റ്റ് വ്യൂവർ അദ്ദേഹമായിരിക്കും. അല്ലെങ്കിൽ എന്നെ എൻ്റെ ഫസ്റ്റ് സബ്സ്ക്രൈബറിനെ എനിക്കറിയാം, ശ്രീലക്ഷ്മി എന്ന് പറയുന്ന ഒരാളാണ് എൻ്റെ ഫസ്റ്റ് ഒന്നാമത്തെ സബ്സ്ക്രൈബർ. അപ്പോൾ അവരൊക്കെ ഇപ്പോഴും എന്നെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് വിലപ്പെട്ടവരാണ് ഒന്നാമത്തെ സബ്സ്ക്രൈബറും ഈ ഇരുപത്താറായിരം സബ്സ്ക്രൈബേഴ്സിൽ അവരെല്ലാം എല്ലാവരും എനിക്ക് വിലപ്പെട്ടവരാണ്. പിന്നെ ഞാൻ എൻ്റെ ഈ youtube ചാനലിൻ്റെ റവന്യൂ കിട്ടിയാൽ എന്ത് ചെയ്യും? ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിച്ച ക്വസ്റ്റ്യനാണ്. എനിക്ക് ഈ youtube ചാനലിൽ നിന്ന് കിട്ടുന്ന റവന്യൂ ഞാൻ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു ചാരിറ്റി, ഒരു അതിൽ നിന്ന് കുറച്ച് ഭാഗം ഒരു ചാരിറ്റി അല്ലെങ്കിൽ പൂർ ഓർഫനേജ് അല്ലെങ്കിൽ ക്യാൻസർ പേഷ്യൻസ്, അവർക്ക് ഒരു നേരത്തുള്ള ഫുഡ്, ഒരു സമയത്തേക്കുള്ള ഫുഡ്. നമ്മൾ ദിവസവും ഒരുപാട് ഫുഡൊക്കെ കഴിച്ച് ദിവസവും ഫുഡ് വേസ്റ്റ് ചെയ്യുന്നവരാണ്. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്ത് അല്ലെങ്കിൽ കുറച്ച് നല്ല ഫുഡ് അവർക്ക് കൊടുക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ലൈവ് എല്ലാവർക്കും പ്രതീക്ഷിക്കാം. അതാണ് ഞാൻ എൻ്റെ youtube റവന്യൂ വെച്ച് ചെയ്യുന്നത്, കുറച്ച് ഭാഗം എടുത്തിട്ട്. പിന്നെ ഒരുപാട് വീഡിയോസ് ഞാൻ കാണുന്നുണ്ട്, എങ്ങനെയാണ് പൈസ ഉണ്ടാക്കാം, എങ്ങനെയാണ് കോയിൻസ് ഉണ്ടാക്കാം, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ. പക്ഷേ ഞാനൊന്ന് നിങ്ങളോട് എല്ലാവരുമായിട്ട് ചോദിക്കുകയാണ് ഒരു കാര്യം. നിങ്ങൾ എപ്പോഴെങ്കിലും youtube ഇൽ സെർച്ച് ചെയ്തിട്ടുണ്ടോ how to help poor എന്ന്? ഒരു പാവപ്പെട്ട ആളെ സഹായിക്കുന്നത് എങ്ങനെയെന്ന് നിങ്ങൾ ആരെങ്കിലും youtube ഇൽ സെർച്ച് ചെയ്തിട്ടുണ്ടോ? നിങ്ങൾ കാണുന്ന ഈ വീഡിയോ കാണുന്ന ഒരാൾക്കെങ്കിലും ഇപ്പോൾ തോന്നിക്കാണാം ഒരു പാവത്തിനെ സഹായിച്ച കൊള്ളാം. നിങ്ങളുടെ നിങ്ങൾക്ക് കുറച്ച് കാശായിരിക്കും ഉള്ളത്, അതിൽ നിന്ന് ഒരു പത്ത് രൂപയാണെങ്കിൽ ഒരു പത്ത് രൂപയിൽ നിന്ന് ഒരു മൂന്ന് രൂപ അല്ലെങ്കിൽ ഒരു അഞ്ച് രൂപ എടുത്തൊരു ചായ. അങ്ങനെ പാവപ്പെട്ട എത്ര പേര് നമ്മുടെ കേരളത്തിലുണ്ട്. പാവപ്പെട്ട അമ്മമാരെത്ര പേരുണ്ട്, ആ മക്കൾ കൊണ്ട് എവിടെയെങ്കിലും കളഞ്ഞിട്ട് പോകുന്ന അമ്മമാരെത്ര പേരുണ്ട്. അവർക്ക് നിങ്ങളാൽ കഴിയുന്നത്, ഞാൻ ആരെയും ഇതൊരു ടെക് ചാനലാണ്, വേറെ കാര്യം പറയുന്നതല്ല, പക്ഷേ എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്. ഞാൻ എൻ്റെ പേഴ്സണാലിറ്റി, എൻ്റെ ഫുൾ പേഴ്സണാലിറ്റി ഇങ്ങനെയാണ്. നിങ്ങൾ അതിൽ നിന്ന് കുറച്ച് ഭാഗം, എന്തെങ്കിലും കുറച്ച് ഭാഗം ഒരു പാവപ്പെട്ട ആൾക്ക് കൊടുക്കുക.
പിന്നെ പറയാനുള്ളത്, നിങ്ങളുടെ അമ്മമാരെ, നിങ്ങൾ നിങ്ങളുടെ അമ്മമാരെ ഒരുപാട് വഴക്ക് പറയും. വഴക്ക് പറയുന്നവരും അമ്മമാർ പറയുന്ന കേൾക്കാതിരിക്കുന്നവരും കാണും. നിങ്ങൾ ഒരു ദിവസത്തിൽ ഒരു അരമണിക്കൂർ നിങ്ങളുടെ അമ്മയുമായിട്ട് സ്പെൻഡ് ചെയ്യാൻ ശ്രമിക്കുക. ഞാൻ നിങ്ങൾക്ക് തരുന്നൊരു ടിപ്പാണ്, സ്പെൻഡ് ചെയ്യാൻ ശ്രമിക്കുക. എന്നാൽ നിങ്ങളുടെ ഒരു ദിവസം എന്ന് പറയുന്നത് വലിയ കഷ്ടതയൊന്നുമില്ലാതെ നല്ല കൂളായിട്ട് നല്ല എക്സൈറ്റഡ് ആയിട്ട് പോകും. ഞാൻ ദിവസവും എൻ്റെ അമ്മയുമായിട്ട് ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ ചിലവഴിക്കാറുണ്ട്. എൻ്റെ ഫുൾ സപ്പോർട്ട് എൻ്റെ ഗേൾ ഫ്രണ്ടും എൻ്റെ അമ്മയും തന്നെയാണ്. എൻ്റെ അമ്മയും, ഞാൻ ഓരോ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴും എൻ്റെ അമ്മയെ മനസ്സിൽ വിചാരിച്ചിട്ടാണ് അപ്ലോഡ് ചെയ്യുന്നത്. ഒരു ദൈവ വിചാരമുള്ള ഒരു പേഴ്സണാണ് ഞാൻ. അതുപോലെ തന്നെ എൻ്റെ ഈ ചാനൽ ഒരുപാട് വളരുന്നതുകൊണ്ട് എനിക്ക് ഒരുപാട് സന്തോഷമേ ഉള്ളൂ. അതുമാത്രമല്ല, ഞാൻ ഈ ചാനൽ വെച്ചിട്ട് എന്തായാലും മറ്റൊരാളുടെ ഈ ചാനൽ വെച്ചിട്ട് ഞാൻ മറ്റൊരാളുടെ ചാനലിനെ ഡിസ്ലൈക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ മറ്റൊരാളുടെ ചാനലിനെ തള്ളിപ്പറയുകയോ ഒന്നും ചെയ്യത്തില്ല. എൻ്റെ ചാനലിനെ ഒരുപാട് പേര് തള്ളി പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് ചാനൽസ് തള്ളി പറഞ്ഞിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തു. വീഡിയോ അപ്ലോഡ് ചെയ്ത സമയത്ത് അദ്ദേഹം അത് അതേപോലെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ അതൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞാനത് അപ്ലോഡ് ചെയ്തു. അപ്ലോഡ് ചെയ്ത സമയത്ത് എല്ലാവരും പറഞ്ഞതെന്ന് പറഞ്ഞാൽ, നിങ്ങൾ കോപ്പി അടിക്കാരനാണ്, നിങ്ങൾ ഇങ്ങനെ ഫേക്ക് വീഡിയോസൊക്കെ ഉണ്ടാക്കുന്നതാണ്. എക്സാക്ട്ലി ഞാൻ ഫേക്ക് വീഡിയോസൊന്നും ഉണ്ടാക്കാറില്ല. ഞാൻ ആ വീഡിയോ കണ്ടിട്ട് പോലുമില്ല. കാണാത്തത് കൊണ്ടാണ്. കണ്ടിരുന്നെങ്കിൽ ഞാനൊരു ചാനലിൽ അങ്ങനെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ആ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യത്തില്ല, മാക്സിമം അപ്ലോഡ് ചെയ്യത്തില്ല. കാരണം എൻ്റെ ഓഡിയൻസ് ലിമിറ്റഡ് ആണ്. മലയാളികളാണ് എൻ്റെ ഓഡിയൻസ് എന്ന് പറയുന്നത്. അവർക്ക് കിട്ടുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ കമ്പ്യൂട്ടർ ആൻഡ് മൊബൈൽ ടിപ്സിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ അവരെല്ലാവരും കിട്ടിക്കാണും. പിന്നെ ഞാനത് ഒന്നുകൂടി അപ്ലോഡ് ചെയ്തതുകൊണ്ട് കാര്യമില്ല. പിന്നെ ഇതാണ് എൻ്റെ കഥ എന്ന് പറയുന്നത്. എന്നെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ആരുമില്ല. നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഉയരത്തിലേക്ക് എത്തും. പിന്നെ ഒരു മോട്ടിവേഷനായിട്ട് ഞാൻ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ നിങ്ങളിൽ വിശ്വസിച്ചിരിക്കുക. മറ്റുള്ളവർ എന്ത് പറയുന്നോ, മറ്റവർ നിങ്ങളെ ലൂസർ എന്ന് പറഞ്ഞാലോ മറ്റുള്ളവർ നിങ്ങൾ ഉഴപ്പനെന്ന് പറഞ്ഞാലോ അതൊന്നും കേൾക്കാതിരിക്കുക. ചുറ്റുപാടും ആരൊക്കെ പറഞ്ഞാലും അതൊന്നും കേൾക്കാതിരിക്കുക. നിങ്ങളുടെ മാതാപിതാക്കൾ അങ്ങനെ പറഞ്ഞാൽ കൂടി കേൾക്കാതിരിക്കുക. നിങ്ങൾ മാതാപിതാ പിതാക്കൾ പറയുന്നത് കേൾക്കണ്ടെന്നല്ല പറയുന്നത്, അവർ നിങ്ങൾ ചീത്തയാണെന്നോ അതൊന്നും പറഞ്ഞാൽ നിങ്ങൾ അതൊന്നും കേൾക്കാതിരിക്കുക. സ്വയം വിശ്വസിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും നടത്താൻ പറ്റും, നിങ്ങൾക്കൊരു വലിയ ഉയരത്തിലേക്ക് എത്താൻ പറ്റും എന്നുള്ളത് വിശ്വസിക്കുക. ഞാൻ അങ്ങനെയാണ്, അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതെല്ലാം നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങളൊരു ഗ്രേറ്റ്, ഒരു നല്ലൊരു പേഴ്സണാലിറ്റി തന്നെയാവും. പിന്നെ ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്നെ കുറിച്ചുള്ള ഒരുപാട് ഒരു ഒരു വിധത്തിലുള്ള ഒപ്പീനിയൻസും എന്നെ ഞാൻ ആരാണെന്നൊക്കെ മനസ്സിലായി കാണും. അപ്പോൾ ഇനിയും ഞാൻ ഇതുപോലുള്ള ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും എന്നെപ്പറ്റി എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക, വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. പിന്നെ എന്നെ സ്നേഹിച്ചതും എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. നമസ്കാരം.